ഡൽഹിയിൽ സിവിൽ സർവീസ് കോച്ചിംഗ് സെന്ററിന്റെ ബേസ്മെന്റിൽ വെള്ളം കയറിയുണ്ടായ അപകടത്തിൽ മരിച്ചവരിൽ മലയാളിയുണ്ടെന്ന് സൂചനയുണ്ട്. മൂന്ന് വിദ്യാർത്ഥികളാണ് മരിച്ചത്. ഇതിൽ എറണാകുളം സ്വദേശി നവീൻ ഉൾപ്പെട്ടെന്നാണ് വിവരം. ജില്ലാ ഭരണകൂടം ഇക്കാര്യം ഔദ്യോഗികമായി വ്യക്തമാക്കിയിട്ടില്ല. ഓൾഡ് രാജേന്ദ്ര നഗറിലെ കോച്ചിംഗ് സെന്ററിലാണ് അപകടമുണ്ടായത്. സംഭവത്തിൽ മജിസ്ട്രേറ്റ് അന്വേഷണത്തിന് ഡൽഹി സർക്കാർ ഉത്തരവിട്ടു. വീഴ്ചയ്ക്കെതിരെ നടപടിയെടുക്കുമെന്ന് മേയർ ഷെല്ലി ഒബ്രോയ് പറഞ്ഞു. കനത്ത മഴയെ തുടർന്ന് ഡൽഹി ഓൾഡ് രാജേന്ദ്ര നഗറിലെ സിവിൽ സർവീസ് കോച്ചിംഗ് സെന്ററിൽ രാത്രി 7 മണിയോടെയാണ് ദുരന്തമുണ്ടായത്. കോച്ചിംഗ് സെന്ററിന്റെ ബേസ്മെന്റിൽ അപകടമുണ്ടാകുന്ന വിധത്തിലുണ്ടായ വെള്ളക്കെട്ടിലാണ് മൂന്ന് വിദ്യാർത്ഥികൾ അകപ്പെട്ടത്. വിവരം കിട്ടിയ ഉടനെ തന്നെ അഗ്നിരക്ഷാ സേനയെത്തി ബേസ്മെന്റിലെ വെള്ളം പമ്പ് ചെയ്ത് മാറ്റി. തുടർന്ന് NDRF സംഘത്തിന്റെ സഹായത്തോടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തു. 30-ഓളം വിദ്യാർത്ഥികൾ ബേസ്മെന്റിൽ അകപ്പെട്ടു പോയെന്നും അതിൽ മൂന്ന് വിദ്യാർത്ഥികളാണ് അപകടത്തിൽപ്പെട്ടതെന്നും അഗ്നിരക്ഷാസേന വ്യക്തമാക്കിയിട്ടുണ്ട്. ഡ്രൈനേജ് പൊട്ടി ഒഴുകിയതാണ് കോച്ചിംഗ് സെന്ററിന്റെ ബേസ്മെന്റിൽ വെള്ളം നിറയുന്നതിന് ഇടയാക്കിയതെന്ന് മേയർ ഷെല്ലി ഒബ്രോയ് പറഞ്ഞു. സംഭവത്തിൽ മജിസ്ട്രേറ്റ് അന്വേഷണത്തിന് ഡൽഹി മന്ത്രി അതിഷി ചീഫ് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. റിപ്പോർട്ട് 24 മണിക്കൂറിനുള്ളിൽ സമർപ്പിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഡൽഹി സർക്കാരിന്റെ വീഴ്ചയാണ് അപകടത്തിന് പിന്നിലെന്നാണ് ബിജെപിയുടെ ആരോപണം. സംഭവം നിർഭാഗ്യകരമെന്ന് ആം ആദ്മി പാർട്ടി എംപി സ്വാതി മാലിവാളും പ്രതികരിച്ചു.
ये किसी तरह है।
निकालो यार।
बैठ जाओ, बैठ जाओ, बैठ जाओ, बैठ जाओ।